നമസ്കാരം. അമേരിക്കയെ നടുക്കിയ വലിയൊരു കൊലപാതകം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് സംഭവിച്ചിരിക്കുന്നു. അമേരിക്കയിലെ ഏറ്റവും സ്വാധീനമുള്ള ചെറുപ്പക്കാരിൽ ഒരാൾ ഇന്നലെ യൂട്ടാ വാലി യൂണിവേഴ്സിറ്റിയിൽ വെച്ച് നടന്ന ഒരു പരിപാടിക്കിടെ വെടിയേറ്റ് മരിച്ചു. charlie kirk എന്നാണ് 31 വയസ്സിൽ ജീവൻ വെടിഞ്ഞ ഈ ചെറുപ്പക്കാരന്റെ പേര്. കേവലം 31 വയസ്സ് മാത്രമേ ചാർലി കിർക്കിനുണ്ടായിരുന്നുള്ളെങ്കിലും ഒരുപക്ഷെ അമേരിക്കയെ ഇത്രയേറെ സ്വാധീനിച്ച മറ്റൊരു ചെറുപ്പക്കാരൻ മുമ്പ് ഉണ്ടായിട്ടുണ്ടാവില്ല. അമേരിക്കയുടെ ഭാവി പ്രസിഡന്റ് എന്ന് എല്ലാവരും തീർത്തു പറഞ്ഞ ആളാണ് charlie kirk. ഉറപ്പായും അമേരിക്കയുടെ പ്രസിഡന്റ് ആവുകയും ഒരുപക്ഷെ അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ് എന്ന പദവിയിൽ എത്തുകയും ചെയ്യേണ്ടിയിരുന്ന charlie kirk ഇന്നലെ അപ്രതീക്ഷിതമായി വെടിയേറ്റ് വീഴുകയായിരുന്നു. ചാർലി കിർക്കിനെ അമേരിക്കൻ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത് കൺസർവേറ്റീവ് ഇൻഫ്ലുവൻസർ എന്നാണ്. അങ്ങനെ പറയുന്നതാവും ഒരുപക്ഷെ ചാർലിയെ വിശേഷിപ്പിക്കാൻ ഏറ്റവും എളുപ്പവഴി. ഇടത് ഇസ്ലാമിക ലിബറൽ രാഷ്ട്രീയം വോക്കിസമായി രൂപപ്പെടുകയും പുതിയ തലമുറ രാജ്യസ്നേഹം ഇല്ലാത്തവരായി മാറുകയും പ്രത്യേകമായ രാഷ്ട്രീയ അജണ്ടയോടെ കുടിയേറ്റ രാഷ്ട്രീയം അഴിഞ്ഞാടുകയും ചെയ്ത അമേരിക്കയെ തിരിച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിൽ ട്രംപ് രംഗത്തിറങ്ങിയപ്പോൾ കിഴവന്മാരുടെ മാത്രമാശയമായി അത് മാറാതിരിക്കാൻ സഹായിച്ചത് ചാർലി കിർക്കിന്റെ ഇടപെടലായിരുന്നു. 13 വർഷം മുമ്പ് 2012 18-ാമത്തെ വയസ്സിൽ കോളേജിൽ നിന്നും ഡ്രോപ്പ് ഔട്ടായ charlie Kirk social media യുഗത്തിന്റെ യഥാർത്ഥ താരമായി മാറി. കൺസർവേറ്റീവ് മൂല്യങ്ങളെ, പരമ്പരാഗതമായ മനുഷ്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലിബറൽ പൊളിറ്റിക്സിന്റെ ഭീകരതയിൽ നിന്നും തലമുറയെ രക്ഷിക്കുക എന്ന ദൗത്യമാണ് charlie kirk ഏറ്റെടുത്തത്. കടുത്ത ക്രൈസ്തവ വിശ്വാസിയായിരുന്നു. വിശ്വാസവും പാരമ്പര്യവും തന്റെ ജീവിതത്തോടൊപ്പം ചേർത്ത് വെച്ചിട്ട് അത് അമേരിക്കയുടെ രക്ഷയ്ക്ക് ഉപകരിക്കണം എന്ന് വിചാരിച്ച് charlie kirk 2012 turning point USA എന്നൊരു സംഘടന തുടങ്ങി. പരമ്പരാഗത മൂല്യങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, വോക്കിസ്റ്റ് രാഷ്ട്രീയത്തെ എതിർക്കുക എന്നതായിരുന്നു ടേണിംഗ് പോയിന്റ് USAയുടെ ലക്ഷ്യം. പൊടുന്നനെ അത് അമേരിക്കൻ വിദ്യാർത്ഥികൾക്കിടയിൽ, ചെറുപ്പക്കാർക്കിടയിൽ പടർന്നു പിടിക്കുകയും 1 മില്യണിലധികം ചെറുപ്പക്കാർ ചാർലി കിർക്കിന്റെ ടേണിംഗ് പോയിന്റ് USAയുടെ ഭാഗമാവുകയും ചെയ്തു. അദ്ദേഹം പിന്നീട് റേഡിയോ പോഡ്കാസ്റ്റും യൂട്യൂബ് പോഡ്കാസ്റ്റും ഒക്കെ തുടങ്ങി ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തി. കൺസർവേറ്റീവ് ചിന്താഗതിയായിരുന്നു ചാർലി കിർക്കിനെ നയിച്ചിരുന്നത്. 2019 ടേണിംഗ് പോയിന്റ് ആക്ഷൻ എന്ന പേരിൽ ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റിന് തന്നെ charlie kirk തുടക്കമിട്ടു. ഏറെ വൈകാതെ ടേണിംഗ് പോയിന്റ് ഫെയ്ത്ത് എന്ന പേരിൽ ഒരു പെന്തക്കോസ്റ്റൽ പാസ്റ്ററുമായി ചേർന്ന് കൺസർവേറ്റീവ് മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ മതവിശ്വാസ പ്രചരണവും നടത്തി. ട്രംപ് വീണ്ടും പ്രസിഡന്റ് ആവാനുള്ള പരിശ്രമവുമായി രംഗത്ത് വന്നപ്പോൾ ട്രംപിനെതിരെ ശക്തമായ വികാരം പലയിടങ്ങളിലും ഉയർന്നപ്പോൾ ചെറുപ്പക്കാരെ അങ്ങോട്ട് ആകർഷിച്ചത് ചാർലി കിർക്കായിരുന്നു. ട്രംപിന്റെ രാഷ്ട്രീയം അമേരിക്കയുടെ രാഷ്ട്രീയമാണ്, അമേരിക്കയുടെ നിലനിൽപ്പിന്റെ രാഷ്ട്രീയമാണ് എന്ന് ചാർലി കിർക്ക് പ്രസംഗിച്ചുകൊണ്ടേയിരുന്നു. ട്രംപ് ഫോർ സ്റ്റുഡൻസ് എന്ന മൂവ്മെന്റിന്റെ ചെയർമാനും ചാർലി ആയിരുന്നു. ചാർലിയുടെ സ്വാധീനമാണ് വാസ്തവത്തിൽ ചെറുപ്പക്കാർക്കിടയിൽ ട്രംപിന് ഇത്രയേറെ സ്വാധീനമുണ്ടാക്കി കൊടുത്തത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനിടയിൽ ട്രംപിന് നേരെ 2 തവണ വധശ്രമമുണ്ടായപ്പോഴും ദൈവം ഇടപെടൽ നടത്തി എന്നായിരുന്നു ചാർലിയുടെ വാദം. ആ വെടിയുണ്ട ചെവിയെ തൊട്ട് കടന്നുപോയത്, ചോരയൊലിപ്പിച്ച് കടന്നുപോയത് ദൈവത്തിന്റെ ഇടപെടലാണ് എന്ന് വിശ്വസിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തു ചാർലി. ചാർലിയുടെ മൂവ്മെന്റുകളെ പിന്തുണച്ചുകൊണ്ട് വലിയ ബിസിനസ്സുകാർ രംഗത്ത് വന്നതോടെ turning point USAക്കും ചാർലിയുടെ മറ്റ് പ്രസ്ഥാനങ്ങൾക്കും കോടികളുടെ വരുമാനമുണ്ടായി. എന്നാൽ അതിനെ ഒരു രാഷ്ട്രീയ മൂവ്മെന്റാക്കി മാറ്റി കൺസർവേറ്റീവ് പാർട്ടിയോട് ചേർന്ന് നിന്നുകൊണ്ട്, റിപ്പബ്ലിക്കൻ പാർട്ടിയെ പിന്തുണച്ചുകൊണ്ട്, അമേരിക്കൻ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ റാലികൾ നടത്തി മുമ്പോട്ട് പോവുകയായിരുന്നു. അമേരിക്ക കംബാക്ക് ടൂർ എന്ന് പേരിട്ട് അമേരിക്കയിലെ ഒട്ടുമിക്ക യൂണിവേഴ്സിറ്റികളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് ചാർലി ആരംഭിച്ച റാലിയുടെ ഭാഗമായിരുന്നു യൂട്ടാ വാലി യൂണിവേഴ്സിറ്റിയിലും നടന്നത്. അതിനിടയിൽ അക്രമികൾ രഹസ്യമായി കടന്നുകൂടി ചാർലിയുടെ കഴുത്തിലേക്ക് വെടിവെക്കുകയായിരുന്നു. വെടിയേറ്റ ഉടൻ കഴുത്തിൽ തലോടുന്ന ചാർലിയാണ് ആളുകൾ കാണുന്നത്. ഉടനടി നിലത്ത് വീണ് മരണം പോകി. വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെടുന്ന വിശദാംശങ്ങളും പുറത്തു വന്നു. അതെ, ചാർലി കിർക്ക് എന്ന അമേരിക്കയുടെ ഭാവി പ്രസിഡന്റിനെ അമേരിക്കൻ വിരുദ്ധർ വെടിവെച്ചു കൊന്നു. വാസ്തവത്തിൽ ഈ ചാർലി കിർക്കിന്റെ മരണം മുമ്പോട്ട് വയ്ക്കുന്ന ചില ഭയപ്പെടുത്തുന്ന സത്യങ്ങളുണ്ട്. ഏതൊരാശയത്തെയും നേരിടാൻ കഴിയാതെ വരുമ്പോൾ ആയുധമെടുക്കുന്നവരുടെ എണ്ണം പെരുകുന്നു എന്നത് തന്നെയാണ് അതിന്റെ അടയാളം. ചില ദുഷ്ടശക്തികൾക്ക് ലോകം പിടിക്കാൻ ദീർഘകാലത്തേക്ക് പദ്ധതിയുണ്ട്. അവർ ഓരോരോ വഴികളിലൂടെ ഇരവാദമുയർത്തി പിടിച്ചു നിൽക്കുന്നു. ജനാധിപത്യ മൂല്യത്തിൽ വിശ്വസിക്കുന്ന സമൂഹത്തിൽ അവർ ഇരകളാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അവരാണ് വേട്ടക്കാർ എന്ന് തിരിച്ചറിയുന്നത് ഇത്തരം സാഹചര്യങ്ങളിലാണ്. എന്നാൽ കേവലം ഒരു ചാർലി കിർക്കിന്റെ മരണത്തിനപ്പുറത്തേക്ക് അമേരിക്ക നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയുണ്ട്. അമേരിക്കയിലെ ആകെയുള്ള ഏതാണ്ട് 35 കോടി ജനങ്ങളിൽ പകുതിയോളം പേരുടെയും കയ്യിൽ തോക്കുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഏതാണ്ട് 20 കോടി തോക്കുകൾ അമേരിക്കയിൽ വിവിധ ആളുകളുടെ ഉടമസ്ഥാവകാശത്തിൽ ഉണ്ട് എന്ന് ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ സ്ഥാപിക്കുന്നു. ഒന്നിലധികം തോക്കുകൾ ഒരാൾക്കുള്ളതുകൊണ്ടാണ് ഇത്രയധികം തോക്കുകൾ അമേരിക്കയിൽ ആളുകൾ ലൈസൻസോടെ കയ്യിൽ വെച്ചിരിക്കുന്നത്. ലൈസൻസ് ഇല്ലാത്ത തോക്കുകൾ കൂടി എടുത്താൽ അമേരിക്കയിൽ ഒട്ടുമിക്കവരുടെയും കൈകളിൽ തോക്കുണ്ട് എന്ന് വെച്ചാൽ അമേരിക്ക വലിയൊരു പ്രതിസന്ധിയെ നേരിടുന്നു. ആർക്കും ആരെയും വെടിവെച്ച് കൊല്ലാവുന്ന അവസ്ഥ.
അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ട്രംപ് തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് 2 തവണ വെടിവയ്പ്പിനെ അതിജീവിച്ച് നോക്കണം. അമേരിക്കയുടെ ഭാവി പ്രസിഡന്റാകും എന്നുറപ്പായ ലക്ഷക്കണക്കിന് ആരാധകരുള്ള ചാർലി കിർക്ക് ഒരു പൊതുയോഗത്തിൽ വെച്ച് വെടിയേറ്റ് മരിച്ചിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റുമാർ പോലും വെടിയേറ്റ് മരിച്ചിട്ടുണ്ടെന്ന് ഓർക്കണം. ഓരോ വർഷവും അമേരിക്കയിൽ വെടിയേറ്റ് മരിക്കുന്നവരുടെ എണ്ണം ഏതാണ്ട് 50,000. ലോകത്തെ ഏറ്റവും സമ്പന്നവും ഏറ്റവും ജനാധിപത്യ മൂല്യം ഉയർത്തിപ്പിടിക്കുന്നതുമായ രാജ്യം ഇപ്പോൾ നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. എല്ലാ ക്രിമിനലുകളുടെയും കൈകളിൽ തോക്കുണ്ടായിരിക്കുന്നു. കാലം ഒരുപാട് മാറിയതുകൊണ്ട് സകല മൂല്യങ്ങളും നഷ്ടപ്പെടുമ്പോൾ ആശയത്തിൽ ഏറ്റുമുട്ടി തോൽക്കുന്നവരെ വെടിവെക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നു. ഇങ്ങനെ പോയാൽ അമേരിക്കയുടെ ഭാവി എന്താകും എന്ന് ചോദിക്കുന്നവരുണ്ട്. ആർക്കും ആരെയും വെടിവെച്ചു കൊല്ലാവുന്ന ഈ കാലഘട്ടത്തിൽ ഏതു നിമിഷവും കലാപം പൊട്ടിപ്പുറപ്പെടാം. അമേരിക്ക മുൻകൈയെടുത്തുകൊണ്ട് പല രാജ്യങ്ങളിലും ആഭ്യന്തര കലാപം ഉണ്ടാക്കുന്ന ചരിത്രമൊക്കെ നമുക്കറിയാമെങ്കിലും അമേരിക്കയിൽ ഇത്തരം ആളുകൾ തോക്കുമെടുത്തുകൊണ്ട് രംഗത്തിറങ്ങിയാൽ എന്തു ചെയ്യും? ചാർലി കിർക്കിനെ വെടിവെച്ച് വീഴ്ത്തിയ ഈ കാലത്ത് അരാജകത്വത്തിന്റെ നാൾവഴികൾക്കൊടുവിൽ തോക്കുധാരികളെല്ലാം ഒരുമിച്ച് തെരുവിലിറങ്ങി പരസ്പരം വെടിവെക്കാൻ തുടങ്ങിയാൽ അമേരിക്കയുടെ അവസ്ഥ എന്താവും? അമേരിക്കയേക്കാൾ ശക്തമായ തന്ത്രങ്ങളോടെ ചൈന ലോക പോലീസിന്റെ കിരീടം പിടിക്കാൻ ശ്രമിക്കുമ്പോൾ വേറൊരു വശത്ത് ഇറാൻ അവരുടെ സാമ്രാജ്യം ലോകമെമ്പാടും വ്യാപിപ്പിച്ച് ലോകത്തെ ഇസ്ലാമിക ഭരണത്തിന് കീഴിലാക്കാൻ ശ്രമിക്കുമ്പോൾ അമേരിക്ക നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. നാളെ അമേരിക്കയിൽ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടുകയും ആളുകൾ തോക്കുമായി രംഗത്തിറങ്ങി സ്വയം രക്ഷയുടെ പേരിൽ വെടിയുതിർത്തുകയും ചെയ്താൽ ആർക്ക് രക്ഷിക്കാൻ കഴിയും ലോകത്തെ സമ്പന്നവും ശക്തവുമായ ഈ രാജ്യത്തെ? അമേരിക്കൻ പട്ടാളക്കാർക്കും അമേരിക്കൻ പോലീസിനും ട്രംപ് അടക്കമുള്ള ഭരണാധികാരികൾക്കും നിയന്ത്രിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് അമേരിക്കയുടെ അവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നു. ഇനിയെങ്കിലും അച്ചടക്ക ബോധത്തോടെ അടിയന്തര നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ലോകത്തെ ഏറ്റവും ശക്തമായ രാഷ്ട്രം നാളെ ഛിന്ന ഭിന്നമായാലും അത്ഭുതപ്പെടേണ്ടതില്ല.